ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നാട്ടിലെത്തിയത് സൺഡേ ആണ്. അപ്പോൾ നാട്ടിലെത്തിയിട്ട് 2 ദിവസമായി. വീഡിയോ ഇടാൻ ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ പോകുന്നതിൻ്റെ തലേന്ന് നമ്മുടെ മെയിൻ പരിപാടി ഇത് തന്നെയാണ്, പെട്ടി കെട്ടലാണ് കേട്ടോ. പെട്ടി കെട്ടാനായിട്ട് കുറേ ടൈം എടുക്കും കേട്ടോ. നമ്മൾ വാങ്ങിച്ചു വെച്ച സാധനങ്ങളെല്ലാം കയറ്റി വെക്കാൻ വേണം, വെയിറ്റും മാനേജ് ആക്കണം. അപ്പോൾ ഒരാൾക്ക് 30 കിലോ വെച്ചിട്ടാണ്, പിന്നെ ഹാൻഡ് ലഗേജ് 10 കിലോ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പൈസാക്കും 30 30 60, പിന്നെ ഹാൻഡ് ലഗേജ് 10 10 20 അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നാട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടിയും കൊണ്ടുപോകും കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ ട്രോളി ബാഗും അങ്ങനെയാണ് കൊണ്ടുപോകാറ് എപ്പോഴും. അപ്പോൾ ഇപ്പോൾ വെയിറ്റൊന്നും നോക്കി സെറ്റാക്കി വെച്ചിട്ടില്ല കേട്ടോ. ഏകദേശം 30 കിലോ എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് അറേഞ്ചാക്കി വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും നാളെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീണ്ടും അത് പെട്ടിയിലേക്ക് വെക്കാനുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് ഫൈനലായിട്ട് നാളെ തന്നെ വെയിറ്റ് നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ പോകുന്ന അന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ 9 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ എണീറ്റു. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല, പെട്ടിയുടെ വെയിറ്റ് നോക്കുക. വെയിറ്റ് ഒക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റെഡിയായിട്ട് പോവാം, വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക പെട്ടിയുടെ വെയിറ്റൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഹാൻഡ് ലഗേജ് ഒക്കെ കറക്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ മെയിനായിട്ടുള്ള 30 കിലോൻ്റെ ലഗേജിൽ ഒരെണ്ണം മാത്രം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ നിന്ന് 2 ഐറ്റംസ് മാറ്റി വെച്ചിട്ടോ. പിന്നെ ഇതാ ഞാനും ഐസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് 2-3 ചെടിയുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇക്കാക്കുണ്ട് എങ്കിലും അവർക്ക് സമയം കിട്ടില്ലല്ലോ, ഓഫീസിലും ഒക്കെ പോകുമ്പോൾ പിന്നെ ആ കാര്യം വിട്ടു പോകും. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഒഴിച്ച് വെച്ചിട്ട് പോകാം. പിന്നെ ഇക്ക വരുന്ന സമയത്ത് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ വലിയ കാര്യമായിട്ട് ഉണങ്ങിയൊന്നും പോവില്ല. പിന്നെ നമ്മൾ കർട്ടനൊക്കെ ഇട്ട് AC ഒക്കെ ഇട്ട് വെക്കുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ ഇറങ്ങേണ്ട സമയമായി. അപ്പോൾ പിന്നെ ഐസാനൊന്ന് വേഗം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റെഡിയാക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്, അതുകൊണ്ട് വാശിയൊന്നും പിടിക്കരുത്, നല്ല കുട്ടിയായിട്ട് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം റെഡിയായി ഇറങ്ങിയിട്ടാ. ഇനിയിപ്പോൾ ലാസ്റ്റ് മിനിറ്റ് നമ്മളുടെ പെട്ടിയൊക്കെ ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ഐസായുടെ ബാക്ക് ബാഗാണ് കേട്ടോ. ഈ ബാക്ക് ബാഗിലാണ് അവൾക്ക് വേണ്ടിയിട്ടുള്ള ജ്യൂസും പിന്നെ സ്നാക്സും ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിലിരുന്നിട്ട് വിശക്കണ ബോറടിക്കണമെന്നൊക്കെ പറയുമ്പോൾ കഴിക്കാനുള്ള ഐറ്റംസൊക്കെ ഈ ബാക്ക് ബാഗിലാണ് കേട്ടോ ആക്കി വെച്ചേക്കുന്നത്. പക്ഷേ നമ്മൾ എയർപോർട്ടിൽ എത്തി കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ബാക്കി എല്ലാ ലഗേജും എടുത്ത് അവളുടെ ബാക്ക് ബാഗ് മാത്രം എടുക്കാൻ മറന്നു പോയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ Travel ചെയ്യുമ്പോൾ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളുടെ പെട്ടിയും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ കറക്റ്റ് 1 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്.
നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം 3:30-ക്കായിരുന്നു കേട്ടോ, വൈകിട്ട് 3:30-ക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. ഇനിയിപ്പം വെക്കേഷൻ ടൈമല്ലേ, അപ്പം നല്ല തിരക്കുണ്ടാവും, ചെക്കിനൊക്കെ ചെയ്യുമ്പോൾ നല്ല ടൈം എടുക്കും, അപ്പോൾ ലേറ്റ് ആവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ ഉച്ചയ്ക്കൊന്നും അങ്ങനെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ നമ്മൾ ഈ ഒരു ഇഡ്ഡലി സെറ്റ് ഓർഡറാക്കി എല്ലാവരും കൂടി അത് കഴിച്ചു കേട്ടോ. പിന്നെ നാട്ടിൽ പോകുന്നത് കൊണ്ട് തന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് എയർപോർട്ടിലെത്താൻ വെയിറ്റൊക്കെ ഒന്ന് കറക്റ്റായി എല്ലാം ക്ലിയറായി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി കഴിഞ്ഞാലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ എന്താണെന്നറിയില്ല, എനിക്ക് ഇത്തവണ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഐസ് ഒറ്റയ്ക്കാണ് പോകുന്നത്, ഇക്ക അത് കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്. പിന്നെ പുതിയ എയർപോർട്ട്, അപ്പം എങ്ങനെയാണ് നമുക്ക് പരിചയമില്ലല്ലോ. അപ്പം മൊത്തത്തിലൊരു ടെൻഷനും ഒക്കെ ആയിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഐസാൻ്റെ ബാക്ക് ബാഗ് എടുത്തിട്ടില്ല, അങ്ങനെ എല്ലാം കൂടി നല്ല ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാർഡ്ബോർഡ് പെട്ടിയൊക്കെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നാട്ടിൽ മഴയല്ലേ, അതുപോലെ തന്നെ സേഫായിട്ട് നാട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡ് പെട്ടി റാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെയാണ് കേട്ടോ വളരെ നല്ലത്. ചില ടൈമിൽ നമ്മുടെ കാർഡ്ബോർഡ് പെട്ടിയൊക്കെ, കാർഡ്ബോർഡ് പെട്ടിയാണെങ്കിലും നമ്മൾ ട്രോളി ബാഗൊക്കെ ആണെങ്കിലും ഡാമേജ് ആവാറുണ്ട്. അങ്ങനെ ദാ നമ്മൾ ചെക്കിങ്ങിലെത്തിയപ്പോൾ നമ്മൾ പ്രതീക്ഷ പോലെ തിരക്കേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒട്ടും ക്യൂ ഇല്ല. നമ്മൾ ചെന്നു വേഗം ചെക്ക് ഇൻ ചെയ്തു. അങ്ങനെ മാഷാ അല്ലാ വിചാരിച്ച പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടിക്ക് കറക്റ്റ് വെയിറ്റ് ആയിരുന്നു. ഒരു പെട്ടി മാത്രം 30.1 kg ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. 31 kg വരെ ചിലപ്പോഴൊക്കെ അവർ കയറ്റി വിടാറുണ്ട്. പിന്നെ ഹാൻഡ് ലഗേജ് ഇത്തവണ അവർ ലഗേജിലേക്ക് ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഇടുകയാണെങ്കിൽ എക്സ്ട്രാ കാശ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ മാനേജ് ആയിക്കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ട് അവർ പെട്ടി വാങ്ങിച്ചോളും എന്ന് പറഞ്ഞു. ഐസാക്കിപ്പോൾ പാപ്പ വരാത്തതിൽ നല്ല വിശപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പാപ്പ വരാത്തേ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പാപ്പാനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോന്നു കേട്ടോ. പിന്നെ കരയൊന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഗേറ്റിലെത്തി. ഇനിയിപ്പോൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ ബോർഡിങ് ആയി കേട്ടോ. പിന്നെ ഐസാക്ക് പിന്നെ പ്ലെയിനിൽ കയറാനുള്ള എക്സൈറ്റ്മെൻ്റ് ആയിട്ട് വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ഓടി പോവായിരുന്നു കേട്ടോ.
4 4 4 9 9.
അങ്ങനെ ഇതാ നമ്മൾ സീറ്റിലൊക്കെ എത്തി ഒന്ന് സെറ്റിലായി. പിന്നെ ഐസാക്ക് തന്നെ സീറ്റ് ബെൽറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് തന്നെ തന്നെ എല്ലാം ചെയ്തു കേട്ടോ. പിന്നെ ആൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല സൈലൻ്റായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ വിശക്കണു എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു flight എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫുഡൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനത്തിൽ ഇങ്ങനെ ഇരുത്തിയേക്കായിരുന്നു. കറക്റ്റ് 3:30 ആയപ്പോൾ തന്നെ നമ്മുടെ flight എടുത്തു കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ നമ്മുടെ flight എടുത്തു. ഇനിയിപ്പോൾ എത്രയും വേഗം ഒന്ന് നാട്ടിലെത്തണം എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും കേട്ടോ.
flight എടുക്കുമ്പോൾ ചില ടൈമിൽ കുട്ടികൾക്ക് ചെവി കടയാറുണ്ട് കേട്ടോ. പൈസ ചെവി അടയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റൊക്കെ എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചനാ മസാലയാണ് ഓർഡർ ആക്കിയത്. പിന്നെ ഐസാക്ക് പാസ്തയാണ് കേട്ടോ. പാസ്ത ആകുമ്പോൾ അവൾക്ക് ഇഷ്ടമാണ്, അവൾ കഴിച്ചോളൂ എന്നുള്ളത് ഷുവറാണ് കേട്ടോ. പിന്നെ അവൾക്ക് ചിപ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പാവം നല്ല വിശന്നിരിക്കുമായിരുന്നു. പാസ്ത നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്രീമി ആയിട്ട് നല്ല ചിക്കൻ മഷ്റൂം പാസ്തയായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ പാസ്തയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ എൻ്റെ ചനാ മസാല കഴിച്ചു. ചനാ മസാല പറാത്തയായിരുന്നു കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഫുള്ളാവുകയും ചെയ്യും. അങ്ങനെ കുറച്ച് നേരം അവൾ പുറത്തേക്കൊക്കെ നോക്കിയിരുന്ന കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ടാ. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴേക്കും ലാൻഡിങ്ങിൻ്റെ ടൈമായി. അപ്പോൾ പിന്നെ ഐസ ലാൻഡ് ചെയ്യാൻ പോകുന്നു, കൊച്ചി എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഉറക്കപ്പിച്ചുവാണ് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്യുന്ന ടൈമിൽ മഴയുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വലിയ കാര്യമായിട്ടുള്ള ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും വേഗം വേഗം ശരിയായി പോകുന്നു കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഇമിഗ്രേഷനും വേഗം കഴിഞ്ഞു. ലഗേജിൻ്റെ അവിടെ എത്തിയപ്പോൾ ലഗേജും എല്ലാനും നമ്മുടെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആരെങ്കിലും ഹെൽപ്പിന് വേണമല്ലോ പെട്ടിയൊക്കെ ഒന്ന് എടുത്തിറക്കാനായിട്ട്. അങ്ങനെ ഒരു ചേട്ടനോട് പറഞ്ഞ് പെട്ടിയൊക്കെ ഒന്ന് എല്ലാവരും എടുത്ത് വെപ്പിച്ചു. അങ്ങനെ നമ്മുടെ പെട്ടികളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാം. പുറത്ത് ഉമ്മച്ചിയും ബിലാലുമാണ് കേട്ടോ വന്നേക്കുന്നത്. എൻ്റെ അനിയനും ആണ് വന്നേക്കുന്നത്, വാപ്പച്ചി വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പുറത്തെത്തിയപ്പോൾ അവർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഉമ്മച്ചിയുടെ അടുത്തും ബിലാലിൻ്റെ അടുത്തും എത്തിയിട്ടാ. പിന്നെ ഉമ്മച്ചിനെ കണ്ടപ്പോഴേ അവൾ ഉമ്മച്ചിയുടെ അടുത്തേക്ക് പോയി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ സംസാരിച്ചു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ഒന്ന് വേഗം വീട്ടിലേക്ക് എത്തിയാൽ മതി. ഇപ്പം പിന്നെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വിളിച്ച് പറയണമല്ലോ ലാൻഡ് ചെയ്തു എത്തിയെന്നൊക്കെ. അങ്ങനെ ഇക്കാടെ വാപ്പാനെ ഉമ്മാനെ എല്ലാവരെയൊക്കെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോഴേക്കും എന്താ വാപ്പച്ചി വീട്ടിലിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങളെവിടെ എത്തി എവിടെ എത്തി എന്നിങ്ങനെ. അങ്ങനെ ഇതാ വാപ്പച്ചിയും ഐസാബിനെ കാണാൻ വേണ്ടിയിട്ട് നല്ല വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഐസാബ് പാപ്പാനെ കണ്ടപ്പോൾ പാപ്പാച്ചി എന്നൊക്കെ വിളിച്ചിട്ട് വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
വാ വാ വാ. വേണം വരുമ്പം തന്നെ ഉമ്മെന്താ വന്നല്ലേ?
ഇതിപ്പോൾ ഞാൻ നേരെ വന്നേക്കുന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ, ഏഴിക്കര. അപ്പോൾ ഇക്കാടെ വീട്ടിൽ ഉമ്മയും വാപ്പയാണുള്ളത് കൊച്ചിയിൽ. അപ്പോൾ പിന്നെ അവിടെ വാപ്പയും ഉമ്മയും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല രാത്രി ഇങ്ങനെ വണ്ടിയൊക്കെ വിളിച്ചിട്ട് ഇനി അവർ വരണം. അപ്പോൾ അതവർക്ക് ബുദ്ധിമുട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, വാപ്പയും ഉമ്മയും വരണ്ട, കുഴപ്പമില്ല, ഞാൻ വാപ്പച്ചി ഉമ്മച്ചിയെ വിളിച്ചിട്ട് വന്നോളാം, ഇനിയിപ്പോൾ നാളെ കൊച്ചിയിലേക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞു വെച്ചേക്കാണ് കേട്ടോ.
പിന്നെ ഉമ്മച്ചിയും വാപ്പച്ചിയും അവൾ വരണ പ്രമാണിച്ചിട്ട് അച്ചപ്പം പിന്നെ ചിപ്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വന്നതിൻ്റെ തലേന്ന്. അപ്പോൾ അവൾക്ക് വന്നപടി അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഉമ്മച്ചിയും ഉമ്മയും എല്ലാവരും കൂടി അച്ചപ്പം ചിപ്സൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉമ്മച്ചി നമുക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൈസക്ക് എന്താ വേണ്ടേ നാട്ടിൽ വരുമ്പോൾ കഴിക്കാമെന്ന് ചോദിച്ചപ്പോൾ അവൾ മന്തിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്കെന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പത്തിരി ബീഫ് കറിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ മൺകലത്തിൽ ഇതുപോലെ കലത്തിൽ നല്ല അടപ്പിൽ വെച്ചിട്ട് നല്ല കുക്കാക്കി എടുക്കുന്ന ബീഫ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫ്രഷൊക്കെ ആയി വന്നു. പിന്നെ ഐസാക്ക് ഊഞ്ഞാല കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മച്ചി ഫുഡൊക്കെ ഒന്ന് വിളമ്പി എടുക്കുന്നുണ്ട്.
കഴിച്ചു.
ബിരിയാണി മതി. ബിരിയാണി ഇപ്പൊ സൈഡിൽ വെക്ക്, ഇപ്പൊ സൈഡിൽ വെക്ക്.
ബിസ്മില്ലാ.
ഇങ്ങനെ സൈഡിൽ ചിക്കൻ വെക്കും.
ഇവിടെ ഇപ്പൊ സൈഡിൽ വെക്കണ വെക്കാം.
അപ്പോൾ ഞാൻ കഴിക്കുന്നത് പത്തിരിയാണ് കേട്ടോ. മന്തി എനിക്കിഷ്ടമാണ്, എങ്കിലും എനിക്ക് പത്തിരി ബീഫ് ഉണ്ടെങ്കിൽ പിന്നെ അത് തന്നെയാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ നല്ല പത്തിരിയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കുതിർത്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബീഫ് കറിയൊക്കെ ഒഴിച്ച് പിന്നെ സാലഡ് ഉണ്ടാവും കേട്ടോ. ഇവിടെ എന്നും സാലഡ് ഉണ്ടാവും കേട്ടോ. ഇതുപോലെ കുക്കുമ്പറും ക്യാരറ്റ് സവാള വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ പത്തിരിയും ബീഫൊക്കെ കഴിച്ചു, അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ടാ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു 11:30 ആയി. ഫ്രഷായി വന്നപ്പോഴേക്കും 12 മണിയായിട്ടാ. അപ്പോൾ വാപ്പയും ഉമ്മയും എല്ലാവരും നമ്മൾ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അൽഹംദുലില്ലാ ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. പിന്നെ ഉമ്മച്ചി ഞങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഐസാക്ക് ഉമ്മച്ചി വാരി കൊടുത്താൽ മതി, ഫുഡ് കൊടുത്താൽ മതി എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഫ്രീ ആണ് കേട്ടോ, ഞാൻ ഫ്രീ ആണ്. അങ്ങനെ ഇതാ നല്ല മഴയും പെയ്തിട്ടോ രാത്രിയായപ്പോഴേക്കും. പിന്നെ കുറച്ച് നേരം മഴയൊക്കെ കണ്ടു ഐസ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാട്ടിൽ വന്നിട്ടുള്ള അടുത്ത വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ. Bye, thank you.